ഹായ് ഹലോ, നമുക്കിന്നൊരു പുതിയ വീഡിയോയിലോട്ട് പോവാം. ഇത് കൊല്ലം ജില്ലയിലെ മലനട എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ആ മലനട അമ്പലത്തിന്റെ താഴെയുള്ള വയൽ പ്രദേശമാണ്. ഷെടാ, അപ്പൊ നിങ്ങൾ ചോദിക്കും ഇതൊരു വയലല്ലേ, ഈ വയലിൽ എന്താ പ്രത്യേകത? പ്രത്യേകതയുണ്ട്, പറഞ്ഞുതരാം. വരും, നേരെ വീഡിയോയിലോട്ട് പോവാം. ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കർ കണക്കിനുള്ള വയൽപ്പാടങ്ങൾ ഈ സ്ഥലത്തെ അതിമനോഹരമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു അഞ്ചു മണി ആറു മണി ടൈമിൽ മീൻ പിടിക്കാനും ഈ കാഴ്ചകൾ കാണാനും ആസ്വദിക്കാനും ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നു. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതൊക്കെയാണോ വലിയ പ്രത്യേകത? പ്രത്യേകത ഇനിയുണ്ട്, പറഞ്ഞു തരാം. കേരളത്തിലെ അല്ലെ ദക്ഷിണേന്ത്യയിലേക്ക് തന്നെ ദുര്യോധനന്റെ ഒരേ ഒരു അമ്പലമാണ് ഈ മലനട ക്ഷേത്രം. ഉത്സവമെങ്കിൽ ഉത്സവം, അത് മലനട ഉത്സവമാണ് കേട്ടോ. ഇവിടുത്തെ കെട്ടുകാഴ്ച എന്ന് പറഞ്ഞാൽ എടുപ്പ് കുതിരയും എടുപ്പ് കാളയാണ്. ഇത് താഴെ ആ വയലിൽ നിന്നും മുകളിലോട്ട് വരുന്നത് ഭയങ്കര അത്ഭുതവും ഭയങ്കര സൗന്ദര്യമുള്ള കാഴ്ചയാണ്. വീഡിയോ തീർന്നില്ല കേട്ടോ. ഈ പച്ചപ്പിന്റെ സൗന്ദര്യവും ഓരോ പ്രവാസിക്കും മനസ്സിന് കുളിർമ നൽകുന്ന ഓർമ്മകളാണ്. നാട്ടിൽ വരട്ടെ, ഈ സ്ഥലങ്ങളിലേക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാം എന്ന് മനസ്സിൽ സന്തോഷത്തോടെ ജോലി ചെയ്യുന്ന ഓരോ പ്രവാസിക്കും ഈ വീഡിയോ പച്ചപ്പ് നൽകട്ടെ എന്ന് ശുഭാപ്തി വിശ്വാസത്തോടെ ഈ വീഡിയോ കണ്ട് എല്ലാവരും എൻജോയ് ചെയ്യുക. വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.
ഞാനും കൊതിക്കാറുണ്ടെന്നും.